നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റൊരു നിർണായകമായ വിദേശ സന്ദർശനത്തിനു കൂടി നാളെ യാത്ര തിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ യു കെ സന്ദർശനം നാളെയും മറ്റന്നാളുമായി നടക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഈ യു കെ സന്ദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നത് ഇന്ത്യ യു കെ വ്യാപാര കരാർ ഒപ്പിടുക എന്നുള്ളതാണ്. മാസങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാറിന്മേൽ ചർച്ചകൾ നടക്കുകയായിരുന്നു. ചർച്ചകളിന്മേൽ ഇരു രാജ്യങ്ങൾക്കും ഗുണമുണ്ടാകുന്ന രീതിയിലുള്ള സമവായം ഉരുത്തിരിയുകയും വ്യാപാര കരാർ യാഥാർത്ഥ്യമാവുകയും ചെയ്തിരിക്കുന്നു. ആ വ്യാപാര കരാറിൽ ഒപ്പിട്ടുകൊണ്ടത് നിലവിൽ വരുത്തുക എന്നുള്ളതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനത്തിൻ്റെ ഉദ്ദേശം എന്ന് നമ്മൾ കണ്ടതാണ്. കാരണം ഇത് അമേരിക്കയുമായി ഒരു വ്യാപാര കരാറിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് യു കെയുമായി ഇന്ത്യ ഒരു വ്യാപാര കരാറിൽ ഒപ്പിടാൻ പോകുന്നത്. അമേരിക്ക എത്രയും വേഗം ഇന്ത്യ വ്യാപാര കരാറിൽ ഒപ്പിട്ടില്ല എങ്കിൽ ഇറക്കുമതി ചുങ്കം ചുമത്തും എന്ന് ഭീഷണി മുഴക്കിയിരുന്നു. മാത്രമല്ല, ഈ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിലെല്ലാം അമേരിക്ക ഇന്ത്യൻ താൽപ്പര്യങ്ങളെ സംരക്ഷിക്കാത്ത, സ്വന്തം താൽപ്പര്യങ്ങളെ മാത്രം സംരക്ഷിക്കുന്ന സ്വാർത്ഥതയുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത് എന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇന്ത്യയുടെ കാർഷിക രംഗത്തെയും ഇന്ത്യയുടെ ക്ഷീരമേഖലയെയും അമേരിക്കൻ കമ്പനികൾക്ക് തുറന്നു കൊടുക്കുക എന്ന ആവശ്യമാണ് അമേരിക്ക ഉന്നയിക്കുന്നത്. എന്നാൽ ഈ രണ്ട് ആവശ്യവും ഒഴിച്ച് മറ്റേതൊരാവശ്യവും പരിഗണിക്കാം എന്നാണ് ഇന്ത്യ നിലപാടെടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും കാർഷിക മേഖലയെയോ ക്ഷീരമേഖലയെയോ തൊട്ട് കളിക്കാനുള്ള ചർച്ചകൾ നടത്തില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. അതിൻ്റെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അമേരിക്ക ഏത് വിധേനയും ഇന്ത്യയെ കൊണ്ട് വ്യാപാര കരാറിൽ ഒപ്പിടിപ്പിക്കുക എന്ന ഒരു സമ്മർദ്ദ തന്ത്രമാണ് പയറ്റുന്നത്. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള അന്താരാഷ്ട്ര വ്യാപാരം എടുത്തു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് വലിയ കമ്മി അവിടെയുണ്ട്, ഒരു വ്യാപാര കമ്മി അവിടെയുണ്ട്. ആ വ്യാപാര കമ്മി ഇല്ലാതാക്കുക എന്നതാണ് ട്രംപിൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇറക്കുമതി ചുങ്കം ഉൾപ്പെടെയുള്ള ഭീഷണികൾ കാട്ടി ട്രംപ് ട്രംപ് ഭാരതത്തെ വലയിലാക്കാൻ ശ്രമിക്കുന്നത്, സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ പഴയ ഭാരതമല്ല ഇന്ന്. ഭാരതം ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്ന രാജ്യമാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ നയങ്ങളെ സ്വാധീനിക്കുകയില്ല ഇന്ത്യയുടെ നയങ്ങൾക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യ അക്കാര്യത്തിൽ അമേരിക്കയ്ക്ക് വഴങ്ങില്ല എന്ന കടുത്ത നിലപാട് സ്വീകരിക്കുകയാണ്. ഈ ചർച്ചകൾ ഇങ്ങനെ വഴിമുട്ടി നിൽക്കുമ്പോഴാണ് ഇന്ത്യ വളരെ ലളിതമായി തന്നെ യു കെയുമായി ഒരു വ്യാപാര കരാറിൽ ഏർപ്പെടുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഈ വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കാനായി യു കെ സന്ദർശിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നത്. തീർച്ചയായും അത് അമേരിക്കയെ വലിയ രീതിയിൽ പ്രകോപിപ്പിക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഈ അവസരത്തിലാണ് ഇപ്പോൾ യു കെ സന്ദർശനത്തിന് മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടിയുണ്ട് എന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ആ, യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാനായി ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് പ്രധാനമന്ത്രിയുടെ മറ്റ് അജണ്ടകളെക്കുറിച്ചും വ്യക്തമാക്കിയത്. അതായത് ഇന്ത്യക്കെതിരെ ഖാലിസ്ഥാൻ സംഘടനകളുടെ പ്രവർത്തനം അത് കാനഡയിലും അമേരിക്കയിലും എന്ന പോലെ തന്നെ യു കെയിലും ശക്തമാണ്. യു കെയിൽ പല ഘട്ടങ്ങളിലും ഇന്ത്യക്കാർ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു. മാത്രമല്ല, ഇന്ത്യക്കാർക്കും ഹിന്ദുക്കൾക്കും നേരെ വലിയ രീതിയിലുള്ള ആക്രമണം ബ്രിട്ടനിൽ പല ഇടത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇത്തരം സംഘടനകൾ, ഈ സംഘടനകൾ ഇന്ത്യയിൽ, ഏ, ചില പ്രവർത്തനങ്ങൾ നടത്താനും ഇന്ത്യ വിരുദ്ധ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നടത്താനും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഘടനകൾക്ക് മൂക്കുകയറിടണം. ഇവർക്ക് ഈ രാജ്യങ്ങളിൽ കൊടുത്തിരുന്ന, കാനഡയിലും ബ്രിട്ടനിലുമൊക്കെ വലിയ സ്വാതന്ത്ര്യമാണ് ലഭിക്കുന്നത്. ബ്രിട്ടനിൽ അവർക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യം അതില്ലാതാക്കണം. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിന് ബ്രിട്ടൻ്റെ മണ്ണ്, ആ, ഉപയോഗിക്കാൻ അനുവദിക്കരുത് എന്ന ചില നിർദ്ദേശങ്ങളായിരിക്കും ഇന്ത്യ ഈ സന്ദർശനത്തിൽ മുന്നോട്ട് വയ്ക്കുക. ഖലിസ്ഥാൻ സംഘടനകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുക. ഒപ്പം തന്നെ കുറ്റവാളികളെ കൈമാറാനുള്ള ഒരു കരാർ, ആ കരാറിന് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു അന്തിമ രൂപം നൽകുക. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് ചർച്ചകൾ ബ്രിട്ടനിൽ നടക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ ഹ്രസ്വമായ സന്ദർശനം മാത്രമാണ്. ബ്രിട്ടനിൽ പ്രധാനമന്ത്രിക്ക് വളരെ തിരക്കേറിയ ഷെഡ്യൂളാണ് ഉള്ളത്. മാത്രമല്ല, ബ്രിട്ടനിൽ നിന്ന് തിരിച്ചെത്തിയ ഉടനെ അദ്ദേഹത്തിന് മാലദ്വീപ് സന്ദർശിക്കാനുണ്ട്. കാരണം മാലദ്വീപിൻ്റെ ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അവിടെ മുഖ്യ അതിഥിയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തെ മാത്രം സന്ദർശനമാണ്. അതിനുള്ളിൽ, അഹ്, കാര്യങ്ങൾ എത്രയും വേഗം ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്ന നിലപാടാകും ഇന്ത്യ സ്വീകരിക്കുക. ഈ വ്യാപാര കരാറിൽ ഒപ്പിടുന്നു എന്നതിനപ്പുറം ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ബ്രിട്ടനോട് ആവശ്യപ്പെടും. ആ താല്പര്യങ്ങൾ എന്നത് ഖാലിസ്ഥാൻ സംഘടനകളെ നിലയ്ക്ക് നിർത്തുക, അതോടൊപ്പം തന്നെ കുറ്റവാളികളെ പരസ്പരം കൈമാറാനുള്ള ഒരു കരാറിലും എത്തിച്ചേരുക. സത്യത്തിൽ ഖലിസ്ഥാൻ ഭീകര സംഘടനകളിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ ഇന്ത്യയിൽ കൊടും കുറ്റകൃത്യം ചെയ്തതിന് ശേഷം യു കെ പോലെയുള്ള രാജ്യങ്ങളിൽ, ആ, അഭയം തേടുന്നവരാണ്. അവരെ ഇന്ത്യക്ക് കൈമാറാനുള്ള കരാറിന് അന്തിമ രൂപമായാൽ തീർച്ചയായും ഈ രംഗത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടമായി അത് മാറുകയും ചെയ്യും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.